ഞാൻ ദിവ്യ, വാർത്തകൾ വിശദമായി. കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും പ്രതീകമാണ് ജ്യോതി ലബോറട്ടറീസ് മുൻ ചെയർമാൻ എം.പി. രാമചന്ദ്രന്റെ ജീവിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കാലിക്കറ്റ് ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ എം.പി. രാമചന്ദ്രനെ ആദരിക്കുന്ന ചടങ്ങിൽ നൽകിയ സന്ദേശത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
കാലിക്കറ്റ് ചേംബറിന്റെ നേതൃത്വത്തിലാണ് ജ്യോതി ലബോറട്ടറീസിന്റെ മുൻ ചെയർമാൻ എം.പി. രാമചന്ദ്രനെ ആദരിച്ചത്. ചടങ്ങ് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദേശം ചടങ്ങിൽ വായിച്ചു. ദീർഘവീക്ഷണമുള്ള ബിസിനസ് സംരംഭകനാണ് രാമചന്ദ്രനെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പുതുതലമുറയ്ക്ക് പ്രചോദനമാണെന്നും സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. മാതൃഭൂമി ചെയർമാൻ പി.വി. ചന്ദ്രൻ ഉപഹാരം സമ്മാനിച്ചു. കാലിക്കറ്റ് ചേംബർ പ്രസിഡന്റ് വിനീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. മലബാർ development council president chevalier C E Chakkunni, Manorama senior coordinating editor Anil Radhakrishnan, doctor K Moidu, Nawaz Punoor, magician Pradeep Houdini തുടങ്ങിയവർ സംസാരിച്ചു. സഹ്യാദ്രി ബയോലാബ്സിന്റെ പുതിയ ഉൽപ്പന്നങ്ങൾ ചടങ്ങിൽ വെച്ച് വിപണിയിലിറക്കി. ACV news, Kozhikode.